മകരം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്രാടനാളിൻ്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം നാളിൻ്റെ പകുതി വരുന്ന നാളുകാർ ഈ വർഷം അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ഒരു സാഹചര്യമല്ല ഈ ഒരു വർഷം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ട് വർഷം പരിഗണിക്കുമ്പോൾ ആ പന്ത്രണ്ട് വർഷത്തിൽ മൂന്ന് വർഷക്കാലം സമയദോഷമുണ്ടാകും. ആ മൂന്നിൽ ഒരു വർഷമാണ് മകരരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം. vyazham അനുകൂലമല്ലാതാകുന്ന ഒരു സാഹചര്യമായതുകൊണ്ടാണ് അത് സമയദോഷമെന്ന് വിലയിരുത്തുന്നത്. നമ്മുടെ കണക്കുകൂട്ടലുകൾ അനുസരിച്ചല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ഈ സമയദോഷം വരുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. എല്ലാ സമയത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ജോലി ഉപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു ജോലി സ്വീകരിക്കേണ്ടി വരുന്ന സാഹചര്യം, ഇതെല്ലാം ഈ വർഷത്തെ ഫലങ്ങളിൽ വരുന്നതാണ്. എന്നാൽ മാനസികമായിട്ടും ശാരീരികമായും അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണെങ്കിലും ഭൗതികമായി ചില നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. വീടിൻ്റെ പണി മുടങ്ങിയ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അത് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. വാഹനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് വാഹനം എടുക്കാൻ കഴിയുന്ന സമയവുമാണ്. ഇതുകൂടാതെ വീട് വയ്ക്കാനായി വസ്തു വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് ഈ ഒരു വർഷം അത് വാങ്ങിയെടുക്കാൻ കഴിയുന്നതാണ്. ഇതിനൊക്കെ വേണ്ടിയുള്ള ഓട്ടമാണ്, സഞ്ചാരമാണ് ഒരുപക്ഷെ നമ്മുടെ അസ്വസ്ഥതകൾക്ക് കാരണമായി തീരുന്നത്. ഒരു വ്യക്തിക്കും ഒരു കാര്യത്തിനും വാക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളത് ഈ വർഷം മകരം രാശിക്കാർ ചെയ്യേണ്ടി വരും. കാരണം സാമ്പത്തിക കാര്യത്തിനാണെങ്കിലും മറ്റേത് കാര്യത്തിനാണെങ്കിലും നമ്മൾ ഒരു തീയതി നിശ്ചയിക്കുകയാണെങ്കിൽ ആ തീയതിക്കുള്ളിൽ അത് സാധിച്ചു കൊടുക്കാൻ കഴിയാതെ വരും. അതിനാൽ തന്നെ സ്വാഭാവികമായിട്ട് നടക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ വിടേണ്ടത്.
മനസ്സിനും ശരീരത്തിനും അനുകൂലമല്ലാത്തൊരു സമയമായതിനാൽ കൃത്യമായ പരിഹാരങ്ങളിലൂടെ മുന്നോട്ട് പോകേണ്ടി വരും. ഓരോ പതിനഞ്ച് ദിവസത്തിലൊരിക്കലും മഹാദേവനും മഹാവിഷ്ണുവിനുമുള്ള പരിഹാരങ്ങൾ നാം ചെയ്തു വരണം. പരിഹാരങ്ങൾ എന്ന് വെച്ചാൽ അത് സാധാരണ രീതിയിൽ നെയ്യ് വാങ്ങിച്ച് വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ അത് കൃത്യതയോടുകൂടി ചെയ്യുക എന്നുള്ളതിലാണ് കാര്യം. മനസ്സിൻ്റെ അസ്വസ്ഥത നമുക്ക് സഹിക്കാൻ കഴിയുന്നതിൽ കൂടുതലാണെങ്കിൽ അന്നദാനം പോലുള്ള പുണ്യം കിട്ടുന്ന കാര്യങ്ങളിലേക്ക് പോകണം. നാം ചെയ്യുന്ന ഓരോ കാര്യത്തിനെയും മറ്റുള്ളവർ കുറ്റമായിട്ട് കണക്കാക്കുന്ന സാഹചര്യവും ഈ വർഷമുണ്ടാകാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അയ്യപ്പനാണ് പരിഹാരം ചെയ്യേണ്ടത്. ഏത് ദേവതകൾക്കാണെങ്കിലും നെയ്യ് വാങ്ങി വയ്ക്കുക എന്നുള്ള കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ കാര്യങ്ങളൊക്കെ തന്നെ പരിഹരിച്ചു കൊള്ളും. നിവേദ്യങ്ങൾ കൊടുക്കുമ്പോഴാണ് കൂടുതൽ ഫലമെങ്കിലും പലപ്പോഴും നിവേദ്യം കൊടുക്കുന്നത് അത്ര ഫലത്തിൽ വരാതെ വരുന്നുണ്ട്. അത് അമ്പലത്തിലെ സിസ്റ്റം അനുസരിച്ചായിരിക്കാം, ചിലപ്പോൾ സമയമില്ലായ്മ കൊണ്ട് പല അമ്പലത്തിലും ശരിയായി ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. അപ്പം നമുക്ക് തന്നെ സമയമുള്ളപ്പോഴാണ് നാം അമ്പലത്തിൽ പോകുന്നത്. അതിനാൽ നെയ്യ് നാം കരുതുകയാണെങ്കിൽ നാം തന്നെ നടക്കി വെച്ചുകൊണ്ട് സമയദോഷം മാറ്റാനാണെന്ന് വ്യക്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. പ്രാർത്ഥനയുടെ ഉത്തരവാദിത്തം നാം തന്നെ ഏറ്റെടുക്കുന്നതാണ് നല്ലത്. അത് പൂജാരിയോ അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഈ സമയദോഷ സമയത്ത് പലപ്പോഴും ദു ദുരനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജോലി മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വർഷം മാറുക തന്നെ ചെയ്യാം. പക്ഷെ പരിഹാരം ചെയ്യാത്ത ഒരാളാണെങ്കിൽ ഉടനെ ഒരു ജോലി മാറ്റം സംഭവിച്ചു കഴിഞ്ഞാൽ അടുത്ത ജനുവരി കഴിഞ്ഞാലേ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. ഈ വർഷം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ സാമ്പത്തിക യോഗം കൂട്ടാനുള്ള പരിഹാരങ്ങൾ ചെയ്യണമെന്നതാണ്. മഹാവിഷ്ണുവിനാണ് സാമ്പത്തികമായി നമ്മൾ അല്ലെങ്കിൽ സാമ്പത്തിക യോഗം കൂട്ടണമെന്ന് വിചാരിച്ചുകൊണ്ട് പരിഹാരം ചെയ്യേണ്ടത്. എന്താണ് സാമ്പത്തിക യോഗം കൂട്ടിയില്ലെങ്കിൽ സംഭവിക്കുന്നത്? സാമ്പത്തിക യോഗം കൂട്ടിയില്ല അല്ലെങ്കിൽ സാമ്പത്തികം നിലനിർത്താനുള്ള പരിഹാരങ്ങൾ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അസുഖത്തിന് വേണ്ടി അല്ലെങ്കിൽ മരുന്ന് വാങ്ങാനായിട്ട് ഈ വർഷം കൂടുതൽ രൂപ ചെലവഴിക്കേണ്ടി വരും. സ്വന്തം കാര്യത്തിനാകണമെന്നില്ല, കുടുംബത്തിലെ മറ്റേതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയുമാകാം. ഏത് രീതിയിലായാലും മരുന്നുകൾക്ക് വേണ്ടി പരിഹാരം, മരുന്നുകൾക്ക് വേണ്ടിയുള്ള രൂപ കൂടുതൽ ചെലവഴിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഫലം. അപ്പോൾ ഇത് ഒഴിവാക്കാനാണ് മഹാവിഷ്ണുള്ള പരിഹാരങ്ങൾ ചെയ്യുന്നത്.
ഇനി രോഗങ്ങൾ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ബാധിക്കുന്നതെങ്കിൽ നാഗത്തിന് കൂടി പരിഹാരം ചെയ്യേണ്ടി വരും. അപ്പോൾ മകരരാശിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മകരരാശിയിൽ സ്ഥിതി ചെയ്യുന്ന നാളുകാരെ സംബന്ധിച്ചിടത്തോളം മഹാവിഷ്ണുവിന് പരിഹാരം ചെയ്ത് സാമ്പത്തിക പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കാൻ കഴിയും. രോഗങ്ങളാണെങ്കിൽ നാഗത്തിന് പരിഹാരം ചെയ്ത് പരിഹരിക്കാൻ കഴിയും. ജോലിയിലുണ്ടാകുന്ന വിഷയങ്ങളാണെങ്കിൽ ഗണപതിക്ക് പരിഹാരം ചെയ്ത് അത് പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെ സമയദോഷം വരുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും കണ്ടുവരുന്ന ഒന്ന് മനസ്സിന് ആത്മവിശ്വാസമില്ലാതാവുകയാണ്. വലിയ സാഹസികതയോടുകൂടി വാഹനം ഓടിക്കുന്ന വ്യക്തികൾക്ക് പോലും സമയദോഷം വരുമ്പോൾ സൂചിപ്പിക്കുന്നത് വാഹനം ഓടിക്കാൻ പേടിയാകുന്നു എന്നുള്ളതാണ്. അതിന് കാരണം വേഴത്തിൻ്റെ അഭാവത്തിൽ വേഴഗ്രഹത്തിൻ്റെ സ്വാധീനമില്ലാതെ വരുമ്പോൾ ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു പോകാം. ഈ ആത്മവിശ്വാസം തിരിച്ചു വരാൻ വേണ്ടി രണ്ട് മാർഗങ്ങളാണുള്ളത്. അതായത് സമയദോഷത്തിലുണ്ടാകുന്ന മനസ്സിൻ്റെ ദുർബലത പരിഹരിക്കാൻ രണ്ട് പരിഹാരങ്ങൾ. അതിലൊന്ന് അന്നദാനമാണ്, മറ്റൊന്ന് മുരുകനുള്ള പരിഹാരമാണ്. ഏതെങ്കിലും സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന അമ്പലത്തിലേക്ക് പോയി അവിടെ ദേവന് നെയ്യ് സമർപ്പിച്ചിട്ട് നമ്മുടെ മനസ്സിൻ്റെ ദുർബലത മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചാൽ അതിന് മാറ്റം വരും. ഈ വർഷം പ്രധാനമായിട്ട് സുബ്രഹ്മണ്യ ഭജന കൂടെ മകരം രാശിക്കാർ ചെയ്യേണ്ടതുണ്ട്. ഇതുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ വർഷത്തെ സമയത്തിൻ്റെ അസ്വസ്ഥത കൊണ്ടുണ്ടാകുന്ന കാര്യങ്ങൾ മാറ്റിക്കൊണ്ട് പൂർണ്ണമായിട്ടൊരു വിജയത്തിലേക്ക് നമുക്കെത്തിക്കാൻ കഴിയും.